ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ 1 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കോഴിക്കോട് മാവൂർ സ്വദേശി മുഹമ്മദ് സയ്യിദിനെയാണ് Kannur ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. പണം നിക്ഷേപിച്ചാൽ വൻ ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്.
കർണാടക ഉടുപ്പിയിൽ ഇൻകം ടാക്സ് ഇൻസ്പെക്ടറായിരുന്ന Kannur ഏഴിലോട് സ്വദേശി എഡ്ഗാർഡ് വിൻസെന്റിന്റെ 1,76,000 രൂപയാണ് തട്ടിയെടുത്തത്. വിൻസെന്റിന്റെ പരാതിയിൽ മഹാരാഷ്ട്ര നവി മുംബൈ അന്ധേരി ഈസ്റ്റിലെ ഏരീസ് മാനേജ്മെന്റ് കോർപ്പറേഷന്റെ ടീം ലീഡറായ ഉദയൻ കെജ്രിവാൾ എന്നയാളുടെ പേരിലാണ് കേസെടുത്തത്. 2024 മെയ് 29 മുതൽ ജൂലൈ 1 വരെയുള്ള കാലയളവിലാണ് പണം കൈമാറിയത്. ഓൺലൈൻ ട്രേഡിങ്ങിനായി ഉദയൻ കെജ്രിവാൾ അഡ്മിനായ വ്യാജ പ്രൊഫൈൽ ഉപയോഗിച്ചുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. WB12 Aries stock fill up എന്ന വാട്സപ്പ് ഗ്രൂപ്പിന് പേരും നൽകി. അഡ്മിന്റെ നിർദ്ദേശപ്രകാരം പല തവണകളായി വിവിധ അക്കൗണ്ടുകളിലേക്ക് 1,76,000 രൂപ എഡ്ഗാർ വിൻസെന്റ് അയച്ചു നൽകി. ഈ പണം തുടർന്ന് 400ഓളം അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയത്. ഇപ്പോൾ അറസ്റ്റിലായ മുഹമ്മദ് സയ്യിദിന്റെ അക്കൗണ്ടിലേക്കും പണമെത്തി. 9 ലക്ഷം രൂപയാണ് മുഹമ്മദ് സയ്യിദിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയത്. 2024 ജൂലൈ 14-നാണ് പരിയാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. കേസിൽ വാണിമേൽ പാലോറമ്മൽ സ്വദേശി മുഹമ്മദ് ഷെരീഫ്, മലപ്പുറം മൂത്തേടം മരം വെട്ടിച്ചാൽ വെള്ളാട്ടത്തെ VV Saneesh, Malappuram Edakkara Maruthungad Noufal Madari എന്നിവരെ പരിയാരം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത മുഹമ്മദ് സയ്യിദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kannur.